ഹേ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? അപ്പം ഞാൻ നിങ്ങളെന്നോട് ഇന്നലെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും, ഇനി ഞാൻ വെറുപ്പിക്കുന്നില്ല. കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിച്ച് നിർത്തി. ഇനിയും വീഡിയോ ഇടാൻ താല്പര്യപ്പെടുന്നില്ല, വെറുപ്പിക്കുന്നില്ല, നിങ്ങളെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കുന്നില്ല, വെറുപ്പിച്ച് വെറുപ്പിച്ച് കോമാളിത്തരം കളിച്ച് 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 ഭ്രാന്ത് പിടിപ്പിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഓക്കെ പറഞ്ഞു, അതാണ് നല്ലത്. Anjitha video stop ചെയ്ത് വല്ല ജോലിക്ക് പോകുമെന്നാണ് കമൻറ്റ് ബോക്സ് മൊത്തം വന്നത്. വല്ല ജോലിക്ക് പൊയ്ക്കോ, അതാണ് ഏറ്റവും നല്ലത് പറഞ്ഞിട്ടാണ് കമൻറ്റ്സ് വന്നു. ഓക്കെ, ഞാനത് അംഗീകരിക്കുന്നു. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ നിങ്ങൾ പരദൂഷണ കമ്മിറ്റി അങ്ങനെ എന്ത് വേണമെങ്കിൽ നിങ്ങൾ എന്നെക്കുറിച്ച് വിളിച്ചോളൂ, നോ പ്രോബ്ലം. പക്ഷേ എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. വിയർപ്പിൻ്റെ അസുഖമാണേ. വിയർപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട് വിയർപ്പ് വരുമ്പോഴത്തേക്ക് എനിക്ക് ചെറുതായിട്ട് അസുഖം വരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വല്ല ജോലിക്ക് പോകാനൊന്നും പറ്റില്ല. എൻ്റെ പുതിയൊരു മോതിരാണേ, ജോലിക്ക് പോകാൻ പറ്റില്ല കേട്ടോ. നല്ല കമ്മലല്ലേ പൂമ്പാറ്റൻ്റെ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. വിയർപ്പിൻ്റെ അസുഖം വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, നമുക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അതാണ് വിഷയം. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞ് ചേച്ചിനോട് പറഞ്ഞ്, എടി ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യണ. അപ്പോൾ ഓളെന്നോട് പറയാം, എന്തിന് വീഡിയോ സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമോ? കണ്ടവർ പലതും അതും ഇതും കമൻറ്റ് ഇട്ട് വെച്ചിട്ട് നീ വീഡിയോ സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ശരിയാണ്. ഇതാണ് പിഞ്ചു. എന്നെ കമൻറ്റ്സ് ഇടുന്നവരൊക്കെ ഇതാണ്. പിഞ്ചുവോ, ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യണം കണ്ടോ പറയട്ടോ. ഞാൻ എന്തിനാ വീഡിയോ സ്റ്റോപ്പ് ചെയ്യണടി? പിന്നെ ഞാൻ ഇപ്പം എന്ത് ചെയ്യാനാ? ഓക്കെ, എനിക്ക് വിയർപ്പിൻ്റെ അസുഖമുണ്ട്. നിങ്ങൾ പറഞ്ഞില്ലേ വിയർപ്പിൻ്റെ അസുഖമുണ്ട്, അതുകൊണ്ട് എനിക്ക് എപ്പോഴും നോക്കിയില്ല ഈ കോമാളിത്തരം അങ്ങനെ വന്നു. കാരണം എനിക്ക് അങ്ങനെ വരും. കാരണം എന്താ വെച്ചാൽ അതാണ്. അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യാനാ ചിന്തിച്ചിങ്ങനെ ഇരിക്കുന്നത്. ദൈവം ദൈവം കാണിക്കും. ഓക്കെ, അതൊക്കെ മനസ്സിലായല്ലോ. അപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ, ഞാൻ എന്തിന് വീഡിയോ നിർത്തണം നിങ്ങളെ പേടിച്ചിട്ട്? നിങ്ങളുടെ കമൻസിന് ഭയന്നിട്ട് എന്തിന് ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യണം? അപ്പം ഞാൻ വിചാരിച്ചു, നോ, ഞാൻ വീഡിയോ നിർത്താൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇന്ന് മുതൽ ഞാൻ വീഡിയോ ഡെയിലി ഇടാൻ പോവുകയാണ്. കാരണം എനിക്ക് എന്തിന് വീഡിയോ, ഞാൻ തന്നെ ഇന്നലെ അത്രയും വിഷമത്തോടെ ഞാൻ പറയും കോമാളിത്തരം നിർത്തി ഈ വീഡിയോസ് നിർത്താൻ പോവുകയാണ്, ഫൈനൽ ലാസ്റ്റ് വീഡിയോ ആണ് പറഞ്ഞിട്ട് ഇന്നലെ വീഡിയോ ഇട്ടു. പക്ഷെ ഇന്ന് ഞാൻ വിചാരിക്കുകയാണ്, ഇനി വീഡിയോ നീ സ്റ്റോപ്പ് ചെയ്യണ്ട, നീ ഇനി മുതൽ വീഡിയോ നിർത്തി പോകരുത് എന്നാണ് എൻ്റെ ഒരു മനസ്സിൽ എനിക്ക് തോന്നുന്നത്. വീഡിയോ സ്റ്റോപ്പ് ചെയ്യണ്ട, ഡെയിലി ഇടാൻ എനിക്കങ്ങനെ തോന്നുന്നത് ഗൈസ്.
അപ്പം നമുക്കിനി ഡെയിലി വീഡിയോസായിട്ട് വീണ്ടും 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 കാണാം. എല്ലാം പേടിച്ച് ഞാൻ എന്തിനാ വീഡിയോ സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമോ? ഇല്ല. കുറേ നാളെ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നു, ഇങ്ങനല്ല, ഇനി ഓടി വന്നിട്ട് ഇങ്ങനെ നടക്കില്ല. പിന്നെ നമുക്ക് ഡെയിലി വീഡിയോസായിട്ട് വരും. കാരണം വിയർപ്പിനെ ചെറിയൊരു അസുഖം ബാധിച്ചതുകൊണ്ടേ. കാരണം എന്താ വെച്ചാൽ നിങ്ങളങ്ങനെയാണല്ലോ എന്നോട് പറയുന്നത്, വിയർപ്പിൻ്റെ അസുഖം ഉണ്ടടി നിനക്ക്, അതാണോ ഇതാണോ. അപ്പം അതുകൊണ്ട് ചെറിയൊരു പ്രശ്നം, ജോലിക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ട് എനിക്ക്, എൻ്റെ ഫാമിലിക്ക് കേട്ടോ. അപ്പോൾ ചേച്ചി ആ ഹസ്ബൻഡിൻ്റെ വീട്ടിലായതുകൊണ്ട് അവളവിടെയാണ്. അവൾ വന്നതിന് ശേഷം നമുക്ക് വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴാണ് വിയർപ്പിന് അസുഖം കൂടിപ്പോകുന്നത്. ചേച്ചി കൂടി വന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല. ബൈ.